എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2019 മോഡല് ടാറ്റയുടെ Vellimoonga വിൽപ്പനക്കുള്ളതാണ്. 2019 ലാസ്റ്റ് മോഡലാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ പുത്തൻ പുതിയ ടയറാണ്. മുമ്പശായാലും അതുപോലെ പിറകുവശമായാലും പുത്തൻ പുതിയതാണ്. 70,000 കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തത്. 2019 മോഡൽ. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. കാണാൻ തന്നെ നല്ല ഗുമ്മുണ്ട്. പാച്ച് വർക്കൊന്നുമില്ല. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമാണിത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കിലോമീറ്റർ 70,400 സംതിങ് കിലോമീറ്ററാണ്. സ്റ്റീരിയോ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ടാറ്റയുടെ Vellimoonga എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ടാറ്റയുടെ ഐറിസ്. ഡ്രൈവർ ഇരിക്കുന്നത് തൊട്ടു അടുത്തുള്ള സീറ്റിൻ്റെ അടുത്താണുള്ളത്. നല്ല വൃത്തിയുണ്ട്, ആക്സിഡൻറ്റുകളൊന്നുമില്ല. സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ട് വണ്ടി കാണാൻ തന്നെ നല്ല ഒരു ഗുമ്മുണ്ട്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് വണ്ടി. പിറകുവശമാണത്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കാറിൻ്റേതുപോലെ തന്നെ നല്ല അടിപൊളിയായി കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ കസ്റ്റമർ ഇരിക്കുന്ന നേരെ താഴെ ഭാഗം ഫ്രഷാണ്, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത് 2024 ഏകദേശം മെയ് മാസത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് 2024 സെപ്റ്റംബർ മാസത്തിലാണ്. അത്യാവശ്യം പേപ്പറുള്ള തന്നെയാണ്. കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ നമ്പർ വിളിക്കുക. എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്.
നിങ്ങളുടെ വാഹനം ഏതുമായിക്കൊള്ളട്ടെ, അതുമായിട്ടുള്ള എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.